പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, ഈ പ്രഭാതത്തിലെ അങ്ങയുടെ മക്കളെ കാത്ത് കൊതിച്ചിരിക്കുകയാണ് ഈശോയെ, നിന്റെ വലതുകരത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി. കർത്താവ്, ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട്. ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോണവരുണ്ട്. ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട്. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന ആണിപ്പെടുതാന്ന് വലതുകരം മക്കളുടെ ശിരസ് വെക്കണമേ. അവർ പോകുന്നിടത്തേക്കല്ല, നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിന്റെ കൂടെ വരുമെന്ന് കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ ഈശോയെ. അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉദ്യോഗത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട്, പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത് അവരുടെ എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ടെസ്റ്റ്, ഇൻ്റർവ്യൂ, പരീക്ഷ, അതുപോലെ തന്നെ ഏജൻസി, ക്രയവിക്രയങ്ങൾ, ജീവിതമാർഗങ്ങൾ, വിദൂരയാത്രകൾ, അങ്ങനെ ബന്ധുത്വം മുറക്ക് പോകുന്ന വിവാഹയാത്രകൾ, ഈശോയെ എവിടെയെല്ലാമൊക്കെ പോകുന്നു അവിടെയെല്ലാം അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ മുഴുവൻ യാത്രകളിൽ കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാവുകയും മാതാവ് നിൻ്റെ വലതുകരം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോൾ നിന്നെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം നിന്നെ തിരികെ എത്തിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലെ പെട്ടെന്ന് ഒരു ട്വിസ്റ്റിങ് സംഭവിച്ച് ആദ്യവാഴ്ച ധ്യാനത്തിൽ അപ്പം കർത്താവ് ചോദിച്ചത് ഈ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ പറഞ്ഞു. അപ്പം മാനസാന്തരം എന്ന് പറഞ്ഞിട്ട് ഞാൻ മാനസാന്തരപ്പെട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് മാനസാന്തരപ്പെട്ടോ ഇല്ലേന്ന് അറിയേണ്ടത് ഫലങ്ങളെ കൊണ്ടാണ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 3:8.
മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ.
മാനസാന്തരത്തിന് യോജിച്ച ഫലം. അപ്പം അയ്യോ, ഫലമല്ല പ്രശ്നം, യോജിച്ച ഫലമാണ് പ്രശ്നം. മാനസാന്തരം യോജിച്ച ഫലം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു, ധ്യാനത്തിൽ ഈശോ പറയുന്നതിൽ മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങളെന്ന് പറയണത് അപ്പം മുന്തിരിയിൽ നിന്ന് അല്ല മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പെറുക്കാറുണ്ടോ എന്ന് പറഞ്ഞില്ലേ? അപ്പം അതിൻ്റെ അർത്ഥം മുന്തിരി മുൾച്ചെടി മുൾച്ചെടിയായിട്ട് തുടരണം, അതുപോലെ തന്നെ ഞെരിഞ്ഞിൽ ഞെരിഞ്ഞിലായിട്ട് തുടരണമെന്നാണ്. അങ്ങനെ അല്ല ബൈബിൾ ഉപദേശിക്കണത്. അതായത് മുൾച്ചെടിയുടെ സ്വഭാവങ്ങൾ മാറണം, ഞെരിഞ്ഞിൻ്റെ സ്വഭാവം മാറണം. മത്തായി 7:16
ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം.
ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം.
മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ?
മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ?
നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു.
നല്ല വൃക്ഷം നല്ല വൃക്ഷം നല്ല ഫലവും, ചീത്ത വൃക്ഷം. പക്ഷെ ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നെന്ന് പറയുമ്പോൾ ഇപ്പം ചീത്ത വൃക്ഷം എന്നും ചീത്തയായിട്ട് നിന്നാൽ മതിയോ? അതാണ് വിഷയം. പക്ഷേ മോഷ്ടിക്കുന്നവൻ ഇനിമേൽ മോഷ്ടിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ മുള്ള് കായ്ക്കുന്നവൻ ഇനിമേൽ മുള്ള് കായ്ക്കാതിരിക്കട്ടെ എന്നല്ല എൻ്റെ അർത്ഥം. എഫേസ്യൻസ് 4:28
മോഷ്ടാവ്
മോഷ്ടാവ്
ഇനിമേൽ മോഷ്ടിക്കരുത്.
ഇനിമേൽ മോഷ്ടിക്കരുത്,
അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ
അവൻ ഇല്ലാത്തവനുമായി പങ്കുവെക്കാൻ
എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ.
എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈ കൊണ്ട് മാന്യമായി ജോലി ചെയ്യണം. അപ്പോൾ ഇതാണ് മാനസാന്തരത്തിൻ്റെ ഫലങ്ങളെന്ന് പറയണത്. അവൻ സ്വഭാവത്തിൽ മോഷ്ടാവാണ്.
പക്ഷേ ആ മോഷ്ടാവ് ദൈവത്തിലേക്ക് വന്നു എന്ന് പറയണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ പോയി അധ്വാനിക്കണം. അധ്വാനിച്ചിട്ട് എന്ത് ചെയ്യണം? അവൻ്റെ ആവശ്യത്തിനും അതില്ല അധ്വാനിക്കാൻ നിവൃത്തിയില്ലാത്തതിൻ്റെ ആവശ്യത്തിനും കൂടി സഹായിക്കുമ്പോഴാണ് മാനസാന്തരത്തിൻ്റെ ഫലങ്ങളാകണത്. അപ്പോൾ ഈശോ പറഞ്ഞത് എന്താണ്? മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമാണ്. അപ്പം ഈ മുൾച്ചെടി മുന്തിരിപ്പഴം കിട്ടാൻ പാടാണ്. പക്ഷേ മുൾച്ചെടി മുൾച്ചെടിയായിട്ട് തുടരാൻ എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. മോഷ്ടാവിനിമേൽ മോഷ്ടിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഈ മുൾച്ചെടി മുന്തിരിപ്പഴം കായ്ക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞെരിഞ്ഞിലെ അത്തിപ്പഴം കായ്ക്കണമെന്ന് തന്നെ ഉദ്ദേശിക്കുന്നത്. അതാണ് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ജീവിക്കുന്ന കർത്താവിന് തിരുസന്നിധി നിന്നുകൊണ്ട് ഞാൻ ദൈവജനത്തോട് ചോദിക്കുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് ലഭിച്ച മാനുഷികമായ സ്നേഹമോ സന്ധിപ്പോ ആണോ വലുത്? നിത്യത ലഭിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ സമാശ്വാസമാണോ വലുത്? ഏതാണ് വലുത്? ദൈവത്തിൻ്റെ സമാശ്വാസം. അതുകൊണ്ടാണ് ഭാഗധേയം എന്ന് പറയണത്. എന്താ ഭാഗധേയം എന്ന് പറയുന്നത്? എന്താണ്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശുക്രിസ്തു പ്രത്യാശ അർപ്പിച്ചെങ്കിൽ നിങ്ങളെല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ ഹതഭാഗ്യരാണ്. അപ്പം ഈ ഹതഭാഗ്യം എന്ന് പറയുന്ന സംഭവം ആദ്യം വേണം അവസാനം വേണം തീരുമാനിച്ചാൽ മതി.
പറഞ്ഞു മനസ്സിലായില്ലേ? 1 കൊരിന്ത്യർ 15:19. ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ എല്ലാ മതങ്ങളുമുള്ളവരെ പതിമുക്കാൽ പേര് എന്താ ചെയ്യണത്? ഈ ജീവിതത്തിന് വേണ്ടിയാണ് അവരുടെ ദൈവസങ്കല്പങ്ങളൊക്കെ ആശ്രയിക്കുന്നത്. പക്ഷേ when we come to Jesus, നമ്മൾ യേശു ക്രിസ്തു പ്രത്യാശ അർപ്പിക്കുന്നത് എന്തിനാണ്? ഈ ജീവിതത്തിന് വേണ്ടിയും വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടിയും. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ മക്കളിൽ നിന്നോ നിങ്ങൾക്ക് കുറഞ്ഞു പോയെന്ന് തോന്നിയാൽ കർത്താവ് പറയുന്നൊരു വാക്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. എന്താണ്? എന്തെങ്കിലും കുറവ് വന്നാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നു കൊള്ളാമെന്ന്. 10:35 ഒരു വാക്കറിയാവോ അത്? എന്താണത്? സമറിയയുടെ കഥ പറയുമ്പോൾ കർത്താവ് പറയണതാണ്. നിത്യജീവൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ കർത്താവ് പറയുന്ന വാക്കാണ്. നിത്യജീവനെ മുൻനിർത്തിക്കൊണ്ടാണ് പറയണത്. എന്തെങ്കിലും അവിടെ തിരിച്ചു വരാൻ പോണത് ആരാണ്? I will come back എന്ന് പറഞ്ഞ ആരാണ്? ലോകരാശിയോട് ഞാൻ തിരിച്ചു വരാം എന്ന് പറഞ്ഞത് ആരാണ്? കർത്താവാണ് പറഞ്ഞത്. മാറാനാഥ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലേ ആദിമസഭ ശ്വസിച്ചുകൊണ്ടിരുന്നത്. മാറാനാഥ, മാറാനാഥ, കർത്താവേ വരണമേ, കർത്താവേ വരണമേ. നമ്മൾ കർത്താവിന് വരവ് നോക്കി പാർക്കുന്നവരാണെങ്കിൽ അവൻ വരണേ, എന്തിനാ വരണത്? ഇതാ ഞാൻ വരുന്നു, എൻ്റെ സമ്മാനവും കൊണ്ടുവരുന്നു. അപ്പോൾ യേശുക്രിസ്തു പ്രത്യാശ അർപ്പിക്കുന്നവനെ നിത്യത അവൻ്റെ ഒരു കണ്ണ് വെച്ചിരിക്കുന്ന സ്ഥലമാണത്. ഇവിടെ എന്തെങ്കിലും കുറഞ്ഞു വന്നാൽ 10:35 വർക്കൗട്ട് ചെയ്യും. എന്താണ്? സമറിയക്കാരനെ കൊണ്ടുപോയി, ആ നല്ല സമറിയക്കാരൻ കൊണ്ടുപോയി ആ കള്ളനാൽ ആക്രമിക്കപ്പെട്ട മനുഷ്യനെ സത്രത്തിലാക്കിയിട്ട് ശുശ്രൂഷിച്ചതിന് ശേഷം പറഞ്ഞ് കുറവ് വരുമെന്ന് എനിക്കറിയാം. എങ്ങനെ ശുശ്രൂഷിച്ചാലും കുറവ് വരും. ഭാര്യ ഭർത്താവിനെ ശുശ്രൂഷിച്ചാലും ഭർത്താവ് ഭാര്യനെ ശുശ്രൂഷിച്ചാലും കുറവ് വരും. മക്കൾ അമ്മനെ ശുശ്രൂഷിച്ചാലും അമ്മ മക്കളെ ശുശ്രൂഷിച്ചാലും കുറവ് വരും. പക്ഷെ ഒരാളെ ലോകത്തോട് പറഞ്ഞിട്ടുള്ളൂ, കുറവ് വന്നാൽ നികർത്തിക്കൊള്ളാമെന്ന്. ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തുന്ന സമയമാണ്. ഒരാരാധനയുടെ കാലം എത്രയാണെന്ന് നമുക്കറിയത്തില്ല. കാര്യം ഇവിടെ സാക്ഷ്യം പറയാൻ വരുന്നവർ പണ്ടത്തെ ആരാധനയൊക്കെ യൂട്യൂബിൽ കൂടിയിട്ട് സാക്ഷ്യം പറയാൻ വരുന്ന ആൾക്കാർ വരുന്നുണ്ട്. കാലമില്ലാത്ത ഒരു ആരാധനയാണ് ഉടമ്പടി ധ്യാനമെന്ന് പറയുന്നത്. ഏത് ധ്യാനം എടുത്താലും നിങ്ങളുടെ പ്രാർത്ഥനാപുരം കൂടി ആ കർത്താവിൻ്റെ സാന്നിധ്യം ലഭ്യമാണ്. കാര്യം അത് കർത്താവ് പറഞ്ഞ വചനങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്.
കൃപാസനത്തിലെ വചനം പറയുമ്പോഴിപ്പം ശ്രദ്ധിക്കേണ്ടത് കർത്താവ് സംസാരിക്കുന്ന ലിങ്കിങ്ങിലൂടെയാണ്. ഒരു വചനത്തെ എടുത്ത് കർത്താവിൻ്റെ മനസ്സ് വെളിപ്പെടുത്താൻ വേറെ വചനം നൽകിയിട്ട് ലിങ്ക് ചെയ്യും. അപ്പോൾ കർത്താവിൻ്റെ പുതിയ മനസ്സ് വെളിപ്പെടും. ഓരോരുത്തർക്കും ഓരോ സാഹചര്യം അനുസരിച്ച് കർത്താവ് അവരോട് സംസാരിക്കും. അതാണ് അഭിഷേകത്തിൻ്റെ ഒരു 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 ഒഴുക്കിൻ്റെ രീതി. അതാണ്. അങ്ങനെ ഒത്തിരി പേരോട് കർത്താവ് ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് കർത്താവ് പരിഹാരം കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേർക്ക് കർത്താവ് പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്ന് കർത്താവ് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കൈ ഇടിച്ച് കർത്താവിനെ സ്തുതിച്ചു.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ നാമത്തിലെ
അങ്ങയുടെ നാമത്തില്
ഞങ്ങള് രോഗമുള്ള വിവിധ ഇടങ്ങളിലെ
രോഗമുള്ള വിവിധ ഇടങ്ങളിൽ
ഞങ്ങളുടെ കൈകൾ വെച്ച് പ്രാർത്ഥിക്കാൻ പോകുന്ന
കൈകൾ വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പ്രാർത്ഥനയുടെ ഈ നിമിഷം വിശ്വാസ സഹസ്രങ്ങള്
പ്രാർത്ഥനയുടെ ഈ നിമിഷം വിശ്വാസ സഹസ്രങ്ങള്
നിന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന
നിന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ കൈകളെ
ഈ നിമിഷം കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ കൈകളെ അങ്ങയുടെ കൈകളായി
അങ്ങയുടെ കൈകളായി തിരുമുറിവാർന്ന അത്ഭുതകരങ്ങളായി മാറ്റണമേ.
തിരുമുറിവാർന്ന അത്ഭുതകരങ്ങളായി മാറ്റണമേ. അടിപ്പിണർ പോലെ വൈദ്യുത ആഘാതം പോലെ
ആടിപ്പിണർ പോലെ വൈദ്യുത ആഘാതം പോലെ ദൈവിക ശക്തി ഈ നിമിഷം ഞങ്ങൾ ഇറങ്ങി വസിക്കട്ടെ.
ദൈവിക ശക്തി ഈ നിമിഷം ഞങ്ങൾ ഇറങ്ങി വസിക്കട്ടെ. ഞങ്ങൾ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ.
ഞങ്ങൾ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ.
ഞങ്ങൾ പൂർണ്ണമായി വിടുതൽ പ്രാപിക്കട്ടെ.
ഞങ്ങൾ പൂർണ്ണമായി വിടുതൽ പ്രാപിക്കട്ടെ.
എനിക്ക് ആ വീട്ടിൽ വീട് വെഞ്ചരിച്ച് അച്ഛൻ വന്ന് വീട് വെഞ്ചരിച്ചു വന്നു. ആ വീട്ടിൽ വന്ന് ആ വീട്ടിൽ കയറി താമസിക്കാനുള്ള മഹാഭാഗ്യം അമ്മ തന്നു. ഇതെന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് അമ്മ തന്നത്. ഈ ഒരു അനുഗ്രഹത്തിന് ഞാൻ അമ്മയോടും എൻ്റെ തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയുന്നു.
യേശുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഞാൻ Pushpa, Wayanad Kalpetta Saint Vincent de Paul പള്ളി ഇടവകാംഗമാണ്. ഞാൻ 2022 ജൂലൈ 24-നാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി ഞാൻ എടുത്ത നാൾ മുതൽ മാതാവിൻ്റെ ശക്തമായ ഒരു സാന്നിധ്യവും സംരക്ഷണവും എനിക്ക് പല സാഹചര്യങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. നമ്മൾ ഉടമ്പടിയിൽ പറഞ്ഞ നിയോഗങ്ങൾ മാതാവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് വറി ചെയ്യേണ്ടതാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അനുഭവത്തിൽ നിന്ന്. മറിച്ച് ആ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക, നമ്മളെക്കൊണ്ട് പറ്റുന്നത് പോലെ അനാഥമാകുന്ന ബാല്യങ്ങളെ കാണുക, താങ്ങാൻ പറ്റാത്ത, താങ്ങാൻ ആരുമില്ലാത്ത വൃദ്ധരായിട്ടുള്ള നമ്മുടെ ചുറ്റുപാട് ഒരുപാട് പേരുണ്ട്. നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്കാത്ത ഒറ്റ പ്രശ്നമുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ മാതാവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ ചോദിക്കൊന്നും വേണ്ട, നമ്മളിലേക്ക് തനിയെ ഒഴുകി വന്നെത്തുന്ന പോലത്തെ ഒരു അനുഭവമായിരുന്നു എനിക്ക്. ഞാൻ 2022 ഒക്ടോബർ 22-ന് എൻ്റെ ഉടമ്പടി പുതുക്കി. അന്ന് ഞാൻ നിയോഗങ്ങളിൽ ഒന്നായി വെച്ച എൻ്റെ ചേട്ടൻ്റെ ഒരു വീടും സ്ഥലവും വിൽക്കാനുള്ള ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത്ഭുതകരമായി അന്ന് ഞാനിവിടെ ഉടമ്പടി നിയോഗം വെച്ച് ഞാൻ പോകുന്ന ആ സമയത്ത് ഒരു പാർട്ടി വന്ന് കാണുകയും ചേട്ടൻ വിചാരിക്കാത്ത വിലയിലേക്ക് അത് കച്ചവടം ഫിക്സ് ചെയ്യുകയും ചെയ്തു. അതായിരുന്നു എൻ്റെ ഉടമ്പടി നിയോഗങ്ങളിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ സാധിച്ച കാര്യം. പിന്നീട് ഉടമ്പടി എടുക്കാൻ സാഹചര്യമായ കാര്യം പറയുകയാണെങ്കിൽ, ഉടമ്പടി എടുക്കാനിടയായ സാഹചര്യം പറയുകയാണെങ്കിൽ അതുമുതൽ പറഞ്ഞാൽ അത് കൃത്യമാവുള്ളൂ. ഞാൻ മെയ് മാസത്തിൽ എനിക്ക് എൻ്റെ അയൽപക്കത്തെ ഒരു കുട്ടി ഒരു കൃപാസനം പത്രം കൊണ്ടു തന്നു. അതിനു മുമ്പ് ഞാൻ ഈ പത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ അത്രയധികമൊന്നും അതിൽ വായിച്ചോ ഇൻവോൾവ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ പിഴ. ആ പത്രം ഞാൻ കണ്ടപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ 54 വയസ്സായ ഒരു തൃശ്ശൂർ ഒരു ഡെയ്സി ജോസഫ്, 54 വയസ്സായ ഒരു ലേഡി കുഞ്ഞുണ്ടായത് കണ്ടു. അപ്പോൾ ഞാൻ മാതാവെ, ഇത്രയും കാലങ്ങൾ അമ്മയെന്ന് വിളിച്ച എന്നെ മാതാവ് എൻ്റെ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ വളരെ വേദനിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അത്. എൻ്റെ മോന് ബിടെക്കിന് പോയിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് അത് ഡ്രോപ്പ് ചെയ്ത് വരേണ്ടി വന്നു. അവൻ ഒരു ആക്സിഡൻറ്റ് വന്ന് ഇൻറ്റേർണൽ എക്സാംസ് ഫെയിലായി പോയതുകൊണ്ട് അവൻ എക്സ്റ്റേണലും ഫെയിലായി. അങ്ങനെ ഇരിക്കുമ്പോൾ അവനെ BBAക്ക് പറഞ്ഞയച്ചു. അതിൻ്റെ കൂടെ എയർപോർട്ട് മാനേജ്മെൻറ്റ്, ഏവിയേഷൻ കുറച്ച് ഡിപ്ലോമാസും ഉണ്ടായി. ആ ഡിപ്ലോമകൾ പാസ്സായെന്നല്ലാതെ അവനൊരു ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് വേണ്ടി ഞങ്ങളൊരു ഷോപ്പ് ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു പാർട്ട്ണറായി 2 ലക്ഷം രൂപ അതിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. 23,500 രൂപയായിരുന്നു ആ ഷോപ്പിൻ്റെ റെൻറ്റ്. അപ്പോൾ 7 മാസം റെൻറ്റ് കൊടുക്കാതെ വന്നതോടെ ഞങ്ങൾ കൊടുത്ത 2 ലക്ഷം രൂപ അഡ്വാൻസ് പോകുന്ന ഒരവസ്ഥയിലായിരുന്നു ഇരുന്നത്. അപ്പോഴാണ് ഈ കുട്ടി എനിക്ക് കൃപാസനം പത്രം കൊണ്ടു തന്നത്. ഞാൻ ആ പത്രത്തിൻ്റെ ഫ്രണ്ടിലെ ഈ ഡെയ്സി ജോസഫിന് 54-ാം വയസ്സിലുണ്ടായ കുഞ്ഞിൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ മാതാവിനെ കെട്ടിപ്പിടിച്ചൊരു കരച്ചിലായിരുന്നു. അന്ന് വൈകിട്ട് ഹസ്ബൻഡ് വരുമ്പോൾ പറയുന്നു, നമ്മളെ പാർട്ട്ണറായിരുന്ന ആൾ ബിൽഡിംഗ് ഓണറെ പോയി കാണാനും വേണ്ട കാര്യങ്ങൾ ചെയ്യാനും നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അത്ഭുതം എന്ന് പറയട്ടെ, 7 മാസത്തെ റെൻറ്റ് ഡ്യൂസ് അടക്കം തീർത്ത് ആ 2 ലക്ഷം രൂപയുടെ കാര്യത്തിൽ വ്യക്തമായ തീരുമാനം ഉണ്ടാകാനും ഞങ്ങൾ ആ പാർട്ട്ണർഷിപ്പിൽ നിന്ന് ഫ്രീ ആകാനും മാതാവ് അനുഗ്രഹിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ മോന് ചെറിയൊരു ജോലിയിലേക്ക് കയറാൻ പറ്റി. അതിൻ്റെ പിറ്റേ ദിവസവും, ഇത് പിറ്റേ ദിവസം മുതൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും അധികം മാതാവ് ഡയറക്റ്റായി കയറി ഇടപെടുന്ന ഒരു ഫീൽ എനിക്കുണ്ടായി. പിന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിനെ സ്ട്രൈക്ക് ചെയ്തത്, ഞാനൊരു പ്ലസ് 2-ൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. എൻ്റെ കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം CBSE term 1 term 2 രണ്ട് തരത്തിലാണ് എക്സാം നടത്തിയത്. ടേം 1-ന് 35-ൽ 25 മാർക്കായിരുന്നു ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിക്ക് കിട്ടിയ മാർക്ക്. 35-ൽ 25 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, 100-ലേക്ക് വരുമ്പോൾ 90 മാർക്കേ കിട്ടുള്ളൂ. 91 മാർക്ക് കിട്ടിയാലാണ് A1 കിട്ടുള്ളൂ. എല്ലാ സബ്ജക്റ്റിനും 100-ൽ 100 വാങ്ങുന്ന മക്കൾക്ക് 90 മാർക്കാവുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പരാജയം എൻ്റെ ഭാഗത്തുനിന്നും വന്നതുപോലെയാണ് ട്രീറ്റ് ചെയ്യപ്പെടുക. ഞാൻ എത്രമാത്രം വിഷമിച്ചു, മാതാവിനെ വിളിച്ച് കരഞ്ഞു എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. റിസൾട്ട് വന്നപ്പോൾ 94 മാർക്ക് 2 കുട്ടികൾക്ക് കിട്ടിക്കൊണ്ട് വയനാട് ജില്ലയിലെ ഏറ്റവും ഹയ്യസ്റ്റ് മാർക്കായി 2 കുട്ടികൾക്ക് 94, പിന്നെയൊരു കുട്ടിക്ക് 91, അങ്ങനെ നല്ല റിസൾട്ടിലേക്ക് എൻ്റെ കുട്ടികളുടെ മാർക്ക് എത്തിച്ചു. അപ്പോഴും 94 മാർക്ക് കുറഞ്ഞ മാർക്കാണല്ലോ, 99ഉം 100ഒക്കെ മറ്റു സ്കൂളിൽ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് ഞാൻ ആരോടും അന്വേഷിച്ചില്ല. പിറ്റേ ദിവസം എൻ്റെ അടുത്തുള്ള വേറൊരു സ്കൂളിലെ സാർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറിന് 88 മാർക്കേ കിട്ടിയുള്ളൂ, മാഡത്തിന് എങ്ങനെയാണ് 94 ഒക്കെ കിട്ടി? അപ്പോഴാണ് ഞാൻ മാതാവ് എനിക്ക് തന്ന ഈ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ ഒരു ദിവസം എടുത്തു മനസ്സിലാക്കാൻ. അതിന് മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഈ റിസൾട്ടും കൂടെ വന്നതോടെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വരാനും ഉടമ്പടി എടുക്കാനും തീരുമാനിച്ചു വന്ന് ഉടമ്പടി എടുക്കുകയാണ് ഉണ്ടായത്. അന്ന് മുതൽ ഇന്ന് വരെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഉടമ്പടി പുതുക്കിയതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ പറയുകയാണ്, അവനോട് ഒത്തിരി പറഞ്ഞിരുന്നു, നീ ഈ ഡിഗ്രി ഏതെങ്കിലും കംപ്ലീറ്റ് ചെയ്യാതെ നിനക്കൊരു ജോലിയിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവനത് ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറയുകയാണ്, എനിക്ക് എൻ്റെ BTech complete ചെയ്യണം, അതിന് 2,10,000 രൂപ ഫീസ് ഇമ്മീഡിയറ്റ്ലി കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ കയ്യിലൊരു 5 പൈസയില്ല, ഞാൻ എങ്ങനെ കൊടുക്കാനാ? അന്ന് 44,000 കൊടുക്കേണ്ട ഡേ ആയിരുന്നു. അപ്പം മാതാവ് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ എനിക്ക് എവിടുന്നെങ്കിലും ഒരു പൈസ ഇടപാട് ചെയ്ത് കൊണ്ടാ എന്ന് ഞാൻ പറഞ്ഞു. അല്ലാതെ ഞാനൊരു ബാങ്കിലും പോവില്ല, ഒരു മാനേജറുടെ മുന്നിലും ലോണും ചോദിച്ച് പോകില്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ മോൻ തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു 75,000 രൂപയുടെ ഒരു ചെറിയ ഷോപ്പിലെ ഒരു ചെറിയ കാര്യത്തിൻ്റെ ഒരു ഫ്രണ്ട് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാം അമ്മ. അപ്പോഴും ഞാൻ പറഞ്ഞു, ബാക്കി പൈസയ്ക്ക് എന്ത് ചെയ്യും? 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് SBIയുടെ ഹൗസിംഗ് ലോണിൻ്റെ ആപ്പ് പാസ്വേഡ് ബ്ലോക്കായി കിടക്കുകയായിരുന്നു. ഞാൻ ബാങ്കിൽ പോയി ആ പാസ്വേഡ് റെഡിയാക്കാൻ പോയപ്പോൾ 96,000 രൂപ വന്നിട്ട് ഒരു ലിങ്ക് കിടക്കുന്നുണ്ടായിരുന്നു. അത് അന്നോ പിറ്റേന്നോ എടുത്തില്ലെങ്കിൽ ആ എമൗണ്ട് ലാപ്സായി പോകുമായിരുന്നു. അങ്ങനെ എനിക്ക് ആ പൈസയും മാതാവ് അറേഞ്ച് ചെയ്ത് തന്നു. ഇനി 70,000 രൂപ വേണം. അപ്പോൾ ഇനി എന്ത് ചെയ്യും മാതാവേ എന്ന് ഞാൻ ചോദിച്ചിരുന്ന സമയത്ത് വേറൊരു ബാങ്കിൻ്റെ ഒരു പേഴ്സണൽ ലോണ് 1 lakh വന്ന് നിൽക്കുന്നതായി കണ്ടു. അതും ഞാൻ 1 ലക്ഷം വേണ്ട, എനിക്കാകെ 70,000 രൂപ മതിയായിരുന്നു. പക്ഷേ ഞാൻ ആ ഒന്നും എടുത്തു. എന്നിട്ട് ബാക്കി 30,000 തിരിച്ചടയ്ക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് അറിയുന്നത്, മോൻ പറയുകയാണ്, ജാനുവരിയിൽ എക്സാം എഴുതാൻ എനിക്ക് 30,000 രൂപ ആവശ്യമുണ്ട് അമ്മേ, അത് തിരിച്ചു കൊടുക്കണ്ട.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാൻ അറിഞ്ഞില്ല അവന് ഇനി 30,000 വേണമെന്ന്. പക്ഷെ ആ 30,000 കൂടെ ചേർത്താണ് അമ്മ മാതാവ് എനിക്ക് തന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിൽ നമ്മളറിയാത്ത രീതിയിൽ മാതാവ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ എനിക്ക് പറഞ്ഞു തരണ്ടേന്ന് അറിയില്ല. ഞാൻ പറയുന്നത് നമ്മൾ 1 പത്രോസ് 5:6 പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിന്നാൽ മാത്രം മതി, അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും, നിങ്ങളുടെ ഉത്കണ്ഠകളൊക്കെ അവിടുന്ന് ഏറ്റെടുത്തോളും. അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നവരെല്ലാം, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെല്ലാം ഉടമ്പടിയിൽ വിശ്വസ്തത കാണിക്കുക മാത്രമേ വേണ്ടൂ. മാതാവിനെ ഏൽപ്പിച്ച നിയോഗങ്ങൾ അത് മാതാവായിക്കോളും. നിങ്ങൾ പകരം മാതാവ് നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ നമ്മൾ വേണ്ടത്ര വിശ്വസ്തത കീപ്പ് ചെയ്യുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജാനീസ് ഷാജു. എൻ്റെ വീട് ഇടുക്കി ജില്ല ബൈസൺവാലി എന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ ഇടവക മായൽത്ത മാതാ ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 1-നാണ്. 10 വർഷമായി എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനവും പുകവലിയും ഉടമ്പടി എടുത്തതിന് ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ പൂർണ്ണമായിട്ട് നിന്നു. ഇപ്പോൾ ഒരു മാസമായി മദ്യപാനം ഉപയോഗിക്കുന്നില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി. മാർച്ച് 2 തൊട്ട് മിനിഞ്ഞാന്ന് വരെ ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി വസ്തുക്കൾ എൻ്റെ ജീവിത പങ്കാളിക്ക് കൊടുക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഉപ്പിട്ട് കൊടുക്കുമായിരുന്നു. മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, അമ്മ ഇറങ്ങി വന്ന് എൻ്റെ ജീവിത പങ്കാളി തൊട്ടാൽ മാത്രമേ എൻ്റെ ജീവിത പങ്കാളി മദ്യപാനം പൂർണ്ണമായിട്ട് മാറുകയുള്ളെന്ന്. അമ്മ ഇറങ്ങി വന്ന് എൻ്റെ ജീവിത പങ്കാളി തൊട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ രണ്ട് കാലിലും സോറിയാസിസ് രോഗം 13 വർഷമായി ഉണ്ടായിരുന്നത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് ഒരാഴ്ച ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ, ഉപ്പ്, തേന്, ഉടമ്പടി തൈലം ഉപയോഗിച്ച്.